ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ നാൽപ്പത്തൊമ്പതാം ദശകത്തിലെ ആദ്യത്തെ അഞ്ച് പദ്യം പഠിക്കാം. ശ്രീകൃഷ്ണനും ഗോപന്മാരും കൂടി അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് താമസം മാറുന്ന കഥയാണ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഭവത്പ്രഭാവാവിദുരാഹി ഗോപാസ്തരുപ്രപാതാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവാവിദുരാഹ ഹി ഗോപാഃ തരുപ്രപാതാദികം അത്ര ഗോഷ്ഠേ അഹേതും ഉത്പാദഗണം വിശങ്ക്യ പ്രയാതും അന്യത്ര മനഃ വിതേനുഃ. ഇങ്ങനെയാണ് പദം പിരിക്കുന്നത്. ഭവത്പ്രഭാവാവിദുരാഹ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രഭാവം, അങ്ങയുടെ, ഭട്ടതിരി പറയുവാണല്ലോ ഗുരുവായൂരപ്പനോട്, അങ്ങയുടെ പ്രഭാവ അവിദുരാഹ എന്ന് പറഞ്ഞാൽ അറിയാത്തവർ, വിദുരാഹ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ, വിദുരൻ ഒരു കഥാപാത്രം തന്നെ ഉണ്ടല്ലോ, അറിവുള്ളവൻ. ഇത് അവിദുരാഹ അറിയാത്തവർ, ഭഗവാന്റെ പ്രഭാവത്തെ അറിയാത്തവരായ, ഇതിന് പറയാൻ കാരണം അടുത്ത വാക്കുകളിൽ പറയുന്നുണ്ട്. നളകൂബര മണിഗ്രീവ കഥയാണല്ലോ പറഞ്ഞു കഴിഞ്ഞത്. അവിടെ ഒരു കാരണവുമില്ലാതെ ശ്രീകൃഷ്ണൻ ൻ്റെ സമീപത്ത് രണ്ട് വലിയ മരം മറിഞ്ഞു വീണു. ശ്രീകൃഷ്ണന് പരിക്ക് പറ്റിയില്ല. അതുപോലെ നേരത്തെ അനേകം ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായല്ലോ അവിടെ. അത് കണ്ടപ്പോൾ ഗോപന്മാർക്ക് സംശയമായി. അതാണ് കഥ ഇനിയും പറയാൻ വരുന്നത്. ഭഗവാൻ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. അതാണ് ഭഗവാന്റെ പ്രഭാവത്തെ അറിയാത്തവർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ശക്തിയെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് അവർ ആ സ്ഥലം മാറി പോകണം എന്ന് തീരുമാനിക്കുന്നത്. അവിദുരാഹ അറിയാത്തവരായ, ഹി എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, നിശ്ചയമായും എന്നൊക്കെ അർത്ഥമുണ്ട്. അവിദുരാഹ എന്നുള്ളത് പ്രഥമാ വിഭക്തി ബഹുവചനമാണല്ലോ. ബാലാഹ ബാലൗ ബാലാഹ, ഗോപാഹ ഗോപന്മാർ, അത് പ്രഥമാ വിഭക്തി ബഹുവചനമാണ്. തരുപ്രപാതാധികം, തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം, വൃക്ഷത്തിൻ്റെ പ്രപാത പതനം, ആധികം എന്ന് പറഞ്ഞാൽ തുടങ്ങിയവയെ, അധികത്തെ, ഇത് ബാലം എന്നുള്ളതുപോലെ ദ്വിതീയയാണ്. അതാണ് അതിനെ അത്ര എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. ഇവിടെ ഈ അമ്പാടിയിൽ എന്നുള്ള അർത്ഥമാണ്. അത്ര ഗോഷ്ഠേ, ഗോഷ്ഠം എന്ന് പറഞ്ഞാൽ പശുവിൻ്റെയൊക്കെ വളർത്ത്, അവിടെ എല്ലാവരും കൂടി ആ രീതിയിൽ താമസിക്കുന്ന സ്ഥലത്തിനെയാണ് ഗോഷ്ഠം എന്ന് പറയുന്നത്.
ആഗോഷ്ഠേ സപ്തമിയാണ് അമ്പാടിയിൽ. അഹേതും ഉത്പാദഗണം. അഹേതു എന്ന് പറഞ്ഞാൽ ഹേതു ഇല്ലാത്തത്, അങ്ങനെയുള്ള ഉത്പാദം എന്ന് പറഞ്ഞാൽ ദുർ അപകടങ്ങൾ, ഉത്പാദം. അതിൻ്റെ ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം, ഗണത്തെ എന്നാണ് എടുക്കണം, ദ്വിതീയ വിഭക്തിയായിട്ട് എടുക്കണം. അഹേതു, അഹേതു എന്നുള്ളത് ഉത്പാദഗണം എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. ഹേതു ഇല്ലാത്തത് ആയ ആ അപകട കൂട്ടങ്ങളെ വിശങ്ക്യ, അതിനെക്കുറിച്ച് ശങ്കിച്ചിട്ട് ആശങ്കപ്പെട്ടിട്ട് എന്നർത്ഥം. ല്യബന്ധം അവ്യയമാണ്. വിശങ്ക്യ പ്രയാതും അന്യത്ര, അന്യത്ര പ്രയാതും. അന്യത്ര എന്ന് പറഞ്ഞാൽ അവ്യയമായിട്ടെടുക്കാം, മറ്റൊരിടത്ത്, മറ്റൊരിടത്തേക്ക്. പ്രയാതും അതും അവ്യയമാണ്. പോകുന്നതിന്, യാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ പോവുക. പ്രയാതും തുമുൻ അന്തം അവ്യയം, അവ്യയമുണ്ടല്ലോ. തും അവസാനിക്കുന്നത് ഗന്തും പോകുന്നതിന്, പഠിതും പഠിക്കുന്നതിന്. ഇവിടെ പ്രയാതും പോകുന്നതിന്. മനഃ വിധേനുഹു, മനോ എന്നുള്ളത് മനഃ ആണ്. മനഃ മനസി മനാംസി, മനഃ മനസി മനാംസി. അങ്ങനെ ദ്വിതീയയ്ക്കും മനഃ എന്ന് തന്നെയാണ്. മനസ്സിനെ വിധേനുഹു എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നുള്ള അർത്ഥമാണ്. മനസ്സിനെ ആ രീതിയിൽ ആലോചിച്ചു എന്നാ ഇവിടെ മനസ്സിൽ കരുതി എന്നുള്ള അർത്ഥമാണ്. ബഹുവ ബഹുവ ദുഹു ബഹു എന്നുള്ള രീതിയിൽ വരുന്ന ബഹുവചനക്രിയയാണ്. അടുത്ത പദ്യം നോക്കാം. തത്രോപനന്ദാഭിധഗോപവര്യോ ജഗൗ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. തത്ര ഉപനന്ദാഭിധഗോപവര്യഃ ജഗൗ ഭവത്പ്രേരണയാ ഏവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതി ഇതി. ഇങ്ങനെയാണ് വാക്കുകൾ. തത്ര എന്ന് പറഞ്ഞാൽ അവിടെ അവ്യയമാണ്. ഉപനന്ദാഭിധ ഗോപവര്യ, ഉപനന്ദൻ എന്ന അഭിധ എന്ന് പറഞ്ഞ പേര്, ഗോപശ്രേഷ്ഠൻ, വര്യൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ, വര്യ. അദ്ദേഹം ജഗൗ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നർത്ഥം. അത് ക്രിയയാണ്. ബഭൗ എന്നൊക്കെയുണ്ട്. അത് ലിട്ട് ബഹുവ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേക രൂപമാണ്. ഭവത് പ്രേരണയാ ഏവ, ഭവത് പ്രേരണയാ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രേരണയാൽ, പ്രേരണ എന്നുള്ളതിൻ്റെ വരിക എന്നുള്ളതിൻ്റെ തൃതീയയാണ് വലികയാ, അതുപോലെ പ്രേരണയാ പ്രേരണ, ഇതിൻ്റെ പ്രേരണയാൽ എന്നർത്ഥം. ഏവ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, പ്രേരണയാൽ തന്നെ. നൂനം, നൂനം അതും അവ്യയം, നിശ്ചയമായും ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് എന്നുള്ള അർത്ഥത്തിൽ. എന്താണ് പറഞ്ഞതെന്നാണ് ഇനിയും പറയുന്നത്. ഇതഹ പ്രതീച്യാം, ഇതഹ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, ഇവിടെ നിന്നും. പ്രതീച്യാം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്തിൽ.
പ്രാചി പ്രതീചി എന്നാണല്ലോ. പ്രാചി എന്ന് പറഞ്ഞാൽ കിഴക്ക്, പ്രതീചി പടിഞ്ഞാറ്. പ്രാചി അവാചി പ്രതീചി ഉദീചി എന്നാണ് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഈ ദിക്കുകൾക്കുള്ള പേരുകളാണ്, വേറെ പേരുകളാണ്. പ്രതീചി എന്നുള്ളതിൻ്റെ സപ്തമിയാണ് പ്രതീച്യാം. പ്രതീചിയിൽ പടിഞ്ഞാറ് ഭാഗത്തിൽ, ഇതാ ഇവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തിൽ വിപിനം വനപ്രദേശം, മനോജ്ഞം വിപിനം. മനോജ്ഞം എന്ന് പറഞ്ഞാൽ മനോഹരം, മനോഹരമായ വനപ്രദേശം. വൃന്ദാവനം നാമ, വൃന്ദാവനം എന്ന നാമ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായത്, പ്രസിദ്ധമായത് എന്നർത്ഥത്തിൽ അവ്യയ പദം ആയിട്ട് നാമ ഉണ്ട്. നാമ എന്ന വാക്ക് നാമ നാമനി നാമാനി എന്ന് നകാരാന്തം നപുംസകലിംഗമായ പദമുണ്ട്. വൃന്ദാവനം എന്ന പേരുള്ള മനോജ്ഞമായ വിപിനം വിരാജതി ശോഭിക്കുന്നു. അത് ലട്ട് ആ ഭവതി പഠതി എന്നൊക്കെ പറയുന്നത് പോലെ വിരാജതി ഇതി ജഗവും എന്നെടുക്കണം എന്ന് പറഞ്ഞു. വിരാജതി ഇതി എന്ന് പറഞ്ഞാൽ വിരാജതി ഇതി, അങ്ങനെ ജഗൗ ഇപ്രകാരം പറഞ്ഞു എന്നെടുക്കണം. ഭവത് പ്രേരണയാ ഏവ എന്നുള്ളിടത്ത് ഒരു സന്ധിയുണ്ട്. ആയും ഏയും കൂടെ ചേരുമ്പം ഭവത് പ്രേരണ യൈവ എന്ന് വന്നു. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ഠീനമഥ ക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ഠയാനാനുഗത വിചേലുഹു. ബൃഹദ്വനം തത് ഖലു നന്ദമുഖ്യാഃ വിധായ ഗൗഷ്ഠീനം അഥ ക്ഷണേന ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ഠയാനാനുഗതാഃ വിചേലുഹു. ഇങ്ങനെയാണ് പദങ്ങൾ. ബൃഹത് വനം വലിയ, ബൃഹത്ത് എന്ന് പറഞ്ഞാൽ വലുത്, വലിയ വനത്തെ, തത് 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 തേ താനി അത് എന്നുള്ളതാണല്ലോ അർത്ഥം. അതിൻ്റെ തത് തേ താനി ദ്വിതീയം അങ്ങനെ തന്നെയാണ്. തത് തേ താനി അതിനെ ആ ബൃഹത് വനത്തെ നിന്ന് എടുക്കണം. ഖലു എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ് നിശ്ചയമായും. നന്ദമുഖ്യാഹ നന്ദമുഖ്യന്മാർ, നന്ദൻ തുടങ്ങിയവർ എന്നുള്ള അർത്ഥമിലോട് നന്ദൻ പ്രമുഖന്മാർ, നന്ദൻ തുടങ്ങി പ്രമുഖരായുള്ളവരെല്ലാവരും കൂടി അവിടെ ചെന്നിട്ട് മുഖ്യാഹ ബഹുവചനം ആ വലിയ വനത്തെ വിധായ ആക്കി തീർത്തു. ചെയ്തിട്ട്, എന്നാ വിധായ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട്, ലവന്തം വ്യയമായിട്ടെടുത്തു. ഗൗഷ്ഠീനം വിധായ, ഗൗഷ്ഠീനം ആക്കി തീർത്തിട്ട്, ഗൗഷ്ഠീനത്തെ ചെയ്തിട്ട്. ഗൗഷ്ഠീനം എന്ന് പറഞ്ഞാൽ ഗോ ഗോഷ്ഠം എന്ന് പറഞ്ഞാൽ പശുക്കൾക്കൊക്കെ താമസിക്കാൻ വേണ്ട സൗകര്യത്തോടു കൂടിയ താമസ സ്ഥലമാണ് ഗൗഷ്ഠീനം. ഗൗഷ്ഠീനമാക്കി വിധായ ചെയ്തിട്ട്. അഥ ഒരവ്യയമാണ്, അവ്യയം അനന്തരം എന്നർത്ഥം. ക്ഷണേന പെട്ടെന്ന്, ക്ഷണേന വിധായ.
എന്നിട്ട് എല്ലാവരും കൂടി പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ഠയാനാനുഗതാഹ. ആദ്യം അത് ഭാഗവതത്തിൽ പറയുന്നത്, ആദ്യം ഈ അമ്പാടിയിലുള്ള വസ്തുക്കളെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വലിയ എന്താണ് വലിയ അളവിലുള്ള പാല്, തൈര് അതൊക്കെയാണല്ലോ അവിടെ അവരുടെ ജീവിതമാർഗമാണല്ലോ. അങ്ങനെയുള്ളതെല്ലാം ആദ്യമേ അവിടെ കൊണ്ടുപോയി എല്ലായിടത്തും വെച്ചു. എന്നിട്ട് വണ്ടിയിൽ, കാളവണ്ടിയിലും മറ്റുമാണ് പിന്നീട് പോകുന്നത്. വണ്ടിയിൽ പ്രായമുള്ളവരെയും ശിശുക്കളെയും കുട്ടികളെയും സ്ത്രീകളെയും വണ്ടിയിലാണ്. ഒരു വണ്ടിയിൽ ഭഗവാനും യശോദയും രോഹിണിയും ബലരാമനും കൂടി, അവരോടൊപ്പം വേറെ ഗോപികമാരും ഉണ്ട്. അതാണ് ത്വദന്വിതം എന്ന് പറഞ്ഞാൽ നിന്നോട് കൂടി, അന്വിതം എന്ന് പറഞ്ഞാൽ കൂടി, നിന്നോട് കൂടിയ ത്വജ്ജനനി, നിൻ്റെ ജനനി. ജനനി ഇവിടെ യശോദയുടെ കാര്യമാണ്. ആ ജനനിയാൽ നിവിഷ്ടം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന, ഗരിഷ്ഠ യാനം എന്ന് പറഞ്ഞാൽ വാഹനം, വണ്ടി. ഗരിഷ്ഠം എന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ള വണ്ടി. യാന അനുഗതാഹ, അനുഗതാഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്നവരായിട്ട്. അപ്പോൾ ഇതിൻ്റെ കർത്താവ് നന്ദമുഖ്യാഹ, അവർ തിരിച്ചു വന്ന് ഈ വണ്ടിയുടെ അനുഗതാഹ പുറകെ പോകുന്നവരായിട്ട്. അങ്ങനെ വിജയലുഹു എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, ചലിച്ചു. ലിട്ട് ആത്മനിപദമാണ്, ബഹൂഹു എന്ന് പറയുന്ന രൂപമാണ്. അനോമനോജ്ഞധ്വനി ധേനുപാളീഘുരപ്രണാദാന്തരതോ വധൂഭിഃ ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രവീയ നാജ്ഞായത മാർഗദൈർഘ്യം. മനസ്സെന്ന് പറഞ്ഞാൽ വണ്ടി, മനസ്സിൻ്റെ മനോജ്ഞധ്വനി, മനോഹരമായ മനോജ്ഞം മനോഹരമാണ്, ധ്വനി ശബ്ദം. വണ്ടി നീങ്ങുമ്പോൾ അതിനൊരു താളമുണ്ടല്ലോ, അത് ധേനുപാളീ ഖുരപ്രണാദാന്തരത. ധേനു പശുവാണ്, ധേനു പാളി എന്ന് പറഞ്ഞാൽ പശുക്കളുടെ കൂട്ടം, അതിൻ്റെ ഖുരം എന്ന് പറഞ്ഞാൽ കുളമ്പ്, അതിൻ്റെ ശബ്ദമുണ്ട്. അപ്പം വണ്ടി ചാട് ഉരുളുന്ന ശബ്ദമുണ്ട്, അതോടൊപ്പം വണ്ടിയുടെയൊക്കെ പുറകെ പശുക്കളുമുണ്ട്. അതിൻ്റെ ഖുരം, കുളമ്പിൻ്റെ പ്രണാദം, നാദം, ശബ്ദം. അന്തരത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടി, വധൂഭിഹി വധുക്കളാൽ, ഗോപസ്ത്രീകളാൽ, ധു എന്നുള്ളതിൻ്റെ തൃതീയ ബഹുവചനമാണ്. വധുക്കളാൽ ഭവദ്വിനോദാലപിത അക്ഷരാണി, ഈ ശബ്ദത്തിൻ്റെ ഇടയ്ക്കൂടെയാണ് ഭവാൻ്റെ അങ്ങയുടെ വിനോദാലപിതം, വിനോദത്തോടുകൂടി ആലപിതമെന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്, ആലപിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ പാവം ഭഗവാനും ബലരാമനും ഉണ്ടല്ലോ, അവർ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പിന്നെ പാട്ട് പാടുന്നുണ്ടാവാം. ആ ശബ്ദം ഭഗവാന്റെ വിനോദ, അത് വളരെ വിനോദത്തോടു കൂടിയ ശബ്ദമാണ്, വിനോദം അനുഭവപ്പെടുന്ന ശബ്ദമാണ്. വിനോദ ആലപിതം പറയപ്പെട്ട അക്ഷരാണി, ആ അക്ഷരങ്ങളെ, അക്ഷരം അക്ഷരേ അക്ഷരാണി, അവകളെ പ്രവീയ പ്രപീയ എന്ന് പറഞ്ഞാൽ കുടിച്ചിട്ട്, ആ അക്ഷരങ്ങളെ പാനം ചെയ്തിട്ട്, ആരാലാണ് വധുക്കളാൽ പാനം ചെയ്തിട്ട് മാർഗദൈർഘ്യം ന അജ്ഞായത എന്ന് വരും. ന അജ്ഞായതയാണ് അവിടെ, നാജ്ഞായത. മാർഗദൈർഘ്യത്തെ എന്ന് പറഞ്ഞാൽ വഴിയുടെ ദൈർഘ്യം, വഴി വളരെ കൂടുതൽ സമയം പോകണം. പക്ഷേ ഇവരതറിയുന്നില്ല, എത്ര സമയമായെന്നറിയുന്നില്ല. കാരണം ഭഗവാന്റെ ആ വിനോദത്തോടു കൂടിയ വാക്കുകളും പാട്ടും ഒക്കെ കേട്ടുകൊണ്ട് അതിനെ പ്രപീയ കുടിച്ചുകൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ന അജ്ഞായത എന്ന് പറഞ്ഞാൽ ഞാൻ അജ്ഞായത എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, ന അജ്ഞായത എന്ന് പറഞ്ഞാൽ അറിഞ്ഞില്ല. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത്പ്രസൂന കുന്ദപ്രമുഖദ്രുമൗഘം അമോദധാഹ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീ കുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനം ഈശ നന്ദത്പ്രസൂന കുന്ദപ്രമുഖദ്രുമൗഘം അമോദധാഹ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീകുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്. ഇപ്പോൾ വൃന്ദാവനത്തെത്തി, ഇപ്പോൾ വൃന്ദാവനം അവർ കാണുകയാണ്. അവർക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായി, ഇത്ര മനോഹരമായ സ്ഥലമാണ്. അതാണ് നിരീക്ഷ്യ, കണ്ടിട്ട്. വൃന്ദാവനം നിരീക്ഷ്യ, വൃന്ദാവനത്തെ കണ്ടിട്ട് ദ്വിതീയ ഭക്തിയാണ്. നിരീക്ഷ എന്നുള്ളത് ലബന്ധോയാണ്. ഈശ അല്ലയോ ഈശ, അത് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയാണ്, അല്ലയോ ഭഗവാനെ, എങ്ങനെയുള്ള വൃന്ദാവനം എന്നാണ്. നന്ദത് പ്രസൂന കുന്ദപ്രമുഖദ്രുമൗഹം. നന്ദതെന്ന് പറഞ്ഞാൽ മനോഹരം എന്നുള്ളതും എടുക്കാം. വിടർന്ന പ്രസൂനം പൂക്കൾ, കുന്തപ്രമുഖം, കുന്തം എന്ന് പറഞ്ഞാൽ മുല്ല മുട്ടുകൾ, മുല്ല മുല്ലപ്പൂവ്. താമരയ്ക്കും കുന്തം എന്ന് പറയും, പക്ഷേ കൂടുതലും മുല്ല പൂക്കളുടെ കാര്യമാണ് കുന്തം. കുന്തപ്രമുഖം, കുന്തം പ്രമുഖ തുടങ്ങിയ, പ്രമുഖം എന്ന് പറഞ്ഞാൽ തുടങ്ങിയ ദ്രുമൗഘം, ദ്രുമം ചെടികൾ, മരം, ദ്രുമത്തിന് രണ്ടർത്ഥം. ദ്രുമ ഓഘം എന്ന് പറഞ്ഞാൽ കൂട്ടം, ദ്രുമ ഓഘം, ആയും ഓയും കൂടെ ഔ ആവും, ദ്രുമൗഘം. അങ്ങനെയുള്ള വൃന്ദാവനം, വൃന്ദാവനത്തിൻ്റെ വിശേഷണം അത്. അതിനെ കണ്ടിട്ട് അമോദധാഹ, അമോദധാഹ എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു എന്നർത്ഥം. അങ്ങ് സന്തോഷിച്ചു. നീ മധ്യമപുരുഷ ഏകവചന രൂപമാണ്, ലങ് ആത്മനേപദ രൂപമാണ്. ഐധത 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 ഐധന്ത ഐധഥാഹ എന്ന രൂപമുണ്ട്. അതാണ് അമോദധാഹ, അങ്ങ് സന്തോഷിച്ചു. ശാദ്വല സാന്ദ്രലക്ഷ്മ്യ, ശാദ്വലം എന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ല് നിറഞ്ഞ സ്ഥലത്ത് ഞാൻ ശാദ്വലം, ശാദ്വല സാന്ദ്രം, അത് നിറഞ്ഞത്, സാന്ദ്രം ഇടതങ്ങിയ ശാദ്വല പച്ചപ്പുല്ല് നിറഞ്ഞ സ്ഥലമുണ്ട്. ആ ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അതിനോട് ശോഭയോട് കൂടിയ ഹരിന്മണിയെ കുട്ടിമ പുഷ്ടശോഭം. ഹരിന്മണി എന്ന് പറഞ്ഞാൽ മരതക മണി ആണ് ഹരിന്മണി. കുട്ടിമം എന്ന് പറഞ്ഞാൽ അത് പാകിയ സ്ഥലം. അപ്പം മരതക കല്ലുകൾ പാകിയത് പോലെ ഈ പച്ചപ്പുല്ല് കണ്ടാൽ മരതക കല്ല് പാകിയതാണ് എന്ന് തോന്നും. അതുപോലെ ആയന്മണിയെ കുട്ടിമം എന്ന് പറഞ്ഞാൽ അത് പാകിയ സ്ഥലം പോലെ പുഷ്ടം, പുഷ്ടം എന്ന് പറഞ്ഞാൽ നല്ല സമ്പുഷ്ടം, അങ്ങനെ വളരെ പുല്ലുള്ള സ്ഥലം. പുഷ്ടശോഭം എന്ന് പറഞ്ഞാൽ ആ ശോഭയോടുകൂടിയ വൃന്ദാവനം കണ്ടിട്ട് നീ അമോദധാഹ, നീ ആഹ്ലാദ, നിനക്ക് ആഹ്ലാദമുണ്ടായി. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.